രണ്ട് കണ്ണിനും കാഴ്ചയില്ലാത്ത ആനയായ PT5 എന്ന കൊമ്പൻ ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം വീണ്ടും പാലക്കാട് കഞ്ചിക്കോട് മേഖലയിൽ പ്രത്യക്ഷപ്പെട്ടു. ഇത്തവണ ജനവാസ മേഖലയിൽ വരുന്നതിനു പകരം എത്തിയത് കഞ്ചിക്കോടുള്ള ഒരു ഗണപതി ക്ഷേത്രത്തിന് സമീപമാണ്. ക്ഷേത്രത്തിന് സമീപമെത്തിയ ചുരുളിക്കൊമ്പൻ എന്ന PT5 ദീർഘനേരം ക്ഷേത്രത്തിന് സമീപത്തുള്ള പാറയിൽ നിൽക്കുകയും പിന്നീട് കാട് കയറുകയും ചെയ്തു. ക്ഷേത്രത്തിലെത്തിയ ഒരു ഭക്തനാണ് ആനയുടെ ദൃശ്യങ്ങൾ പകർത്തിയത്. സാധാരണ ഇവനൊപ്പം PT-14 എന്ന കൊമ്പൻ ഉണ്ടാകാറുണ്ട്. പക്ഷേ ഇത്തവണ ചുരുളിക്കൊമ്പൻ ഒറ്റയ്ക്കാണ് വന്നത്. കഴിഞ്ഞ ഏതാനും മാസങ്ങളായി ഈ ആനയുടെ യാതൊരു വിവരവും പുറം ലോകത്തിന് അറിവില്ലായിരുന്നു. പാലക്കാട് കഞ്ചിക്കോട് ജനവാസ മേഖലയിൽ സ്ഥിരമായി പ്രശ്നങ്ങളുണ്ടാക്കിയിരുന്ന ആനയാണ് ചുരുളിക്കൊമ്പൻ എന്ന PT5. ആനയുടെ ശല്യം പതിവായതോടെ കുങ്കി ആനകളെ ഉപയോഗിച്ച് പലതവണ ചുരുളിക്കൊമ്പനെ വനംവകുപ്പ് കാട് കയറ്റിയിരുന്നു. എന്നാൽ ഈ മേഖലയിലെ മറ്റൊരു കൊമ്പനുമായി നടന്ന ഏറ്റുമുട്ടലിൽ ചുരുളിക്കൊമ്പന് ഗുരുതരമായി പരിക്കുപറ്റിയതിനെ തുടർന്ന് ആനയ്ക്ക് വിദഗ്ധ ചികിത്സ നൽകി വീണ്ടും കാട്ടിലേക്ക് തുരത്തിവിട്ടിരുന്നു. എന്നാൽ കഴിഞ്ഞ കുറെ നാളുകളായി ചുരുളിക്കൊമ്പന്റെ യാതൊരു വിവരവും പുറം ലോകം അറിഞ്ഞിരുന്നില്ല. ആന ചരിഞ്ഞു എന്നുവരെ ആനപ്രേമികൾ കരുതിയിരുന്നു. എന്നാൽ ഏറെ നാളുകൾക്ക് ശേഷം ചുരുളിക്കൊമ്പൻ തിരികെ എത്തിയത് ആശ്വാസവും അതുപോലെ ആശങ്കയും ഉയർത്തുന്നു.